ചങ്ങായിമാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പൊന്മുണ്ടം ബൈപ്പാസിലാണ്. അത് ഐക്കൂക്ക് തട്ടുകട, അതിന്റെ അപ്പുറത്ത് അളിയൻസ് തട്ടുകട. തട്ടുകട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ പൊന്മുണ്ടം പഞ്ചായത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോ കണ്ടാലോ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ കാര്യം. ഇത് കണ്ടില്ല നിങ്ങൾ? നല്ല ഒരുപാട് മഞ്ഞ, അതുപോലെ ഇതിന്റെ കളറിന്റെ ഓറഞ്ച് ചെണ്ടുപൂക്കളാണ്, ചെണ്ടുമല്ലിപ്പൂക്കൾ. അപ്പോൾ നമ്മുടെ നാട്ടിൽ വിളഞ്ഞുണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ ഇത്രയും അധികം മല്ലിപ്പൂക്കൾ നമ്മുടെ നാട്ടിൽ എവിടെയില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്, അതിന് നിങ്ങളെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കിതൊക്കെ ഒന്ന് കണ്ടുനോക്കാം. നമ്മുടെ പൊന്മുണ്ടം ബൈപ്പാസിന്റെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഐക്കുക്ക് തട്ടുകടന്റെ നേരെ ബാക്കിലാണ് ഈ പൂന്തോട്ടം ഉള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും പൂക്കൾ നമ്മുടെ നാട്ടിൽ എവിടെയും വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എന്താ പറയുക, നല്ല ഭംഗിയാണ് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളുമായിട്ടും കുടുംബവുമായിട്ടൊക്കെ വന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ചില്ലായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇതിനു വേണ്ടി ഇത് ഉണ്ടാക്കിയ ആൾക്കാർ ഇത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരോടൊക്കെ ഒന്ന് കാര്യങ്ങൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് പിന്നെ എന്തിനു വേണ്ടിയാണ് ഇത്രയും പൂക്കളെ ഉണ്ടാക്കിയിട്ടത്, പൂന്തോട്ടം ഉണ്ടാക്കിയിട്ട്?
ഞങ്ങൾ ഓണത്തിന് ആവിച്ചിട്ടാണ് ഈ പൂക്കൾ ഉണ്ടാക്കിയത്.
ഓണത്തിന് ആലോചിച്ചിട്ടില്ലേ?
പക്ഷേ ഓണത്തിലേക്ക് ആയി കിട്ടിയില്ല. മഴ കാരണം തൈകൾ വെച്ച് വന്നപ്പോൾ മഴ അടഞ്ഞ് ഇങ്ങനെ പെയ്ത കാരണം തൈയൊക്കെ വളരാൻ സമയം പിടിച്ചു, ബുദ്ധിമുട്ടായി.
സെറ്റ് ചെയ്തേ. ആ ആ ബുദ്ധിമുട്ടായി.
അതുകൊണ്ടാണ് വൈകിയത്.
ആ,
ഓണം കഴിഞ്ഞേരെയാണ് പൂക്കൾ ഫുള്ള് വിരിഞ്ഞ് വന്നത്.
ഇപ്പോൾ ഇത് ആൾക്കാർക്ക് തുറന്നു കൊടുക്കണത് എന്തുകൊണ്ടാ?
അപ്പം ഇനിയിപ്പോൾ ഈ പൂവ് നഷ്ടപ്പെട്ടു പോകൂലേ? അപ്പോൾ പിന്നെ എല്ലായിടത്തും ഞങ്ങൾ വിവരം കൊടുത്ത് എല്ലായിടത്തും പോയി ചോദിച്ച്, അപ്പോൾ അവർ കുറച്ചൊക്കെ വേണമെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ ഞങ്ങളിങ്ങനെ കയ്യെന്ത് ഓർക്ക് വേണ്ടത് കച്ചവടമായിട്ട് വല്ല പോയിട്ടില്ല.
കൂടുതൽ സെയിലായിട്ട് കച്ചവടമായിട്ട് പോയിട്ടില്ലല്ലേ? ആ, അപ്പോൾ ഇനി ഇത് ആളുകൾക്ക് കാണാൻ വേണ്ടി തുറന്നു കൊടുക്കുകയാണ്.
കാണാൻ വേണ്ടി തുറന്ന്
ഇതൊരു സൗഹൃദ ഫെസ്റ്റായിട്ട് നിൽക്കുക.
ആ ആ, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
ഓക്കെ.
പിന്നെ ഇതിന്റെ ഒരു ഇതിൽ നിന്നുള്ള ഒരു വരുമാനം
ആ
വരുമാനം
രണ്ടത്താണി അനാഥാലയത്തേക്ക്.
ആ, അത് ശരി. അതിനും കൂടെ ഉള്ളൊരു പരിപാടിയാണ്.
അതിനും കൂടിയുള്ളൊരു
അപ്പോൾ അതിന് നിങ്ങളെങ്ങനെ ഫണ്ട് പിരിക്കലെങ്ങനെ?
ഈ പെട്ടി കിട്ടണ
ഞങ്ങളിതാ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്.
എവിടെ?
പൈസേന്ന് ഒരു
ആ, ബാക്കിൽ പെട്ടി ഉണ്ടല്ലോ, മറിങ്ങനെ ഒന്ന് കാണിക്കട്ടെ.
അതിൽ പകുതി ഞങ്ങൾ അങ്ങോട്ടാണ്.
ആ ആ, ഒരു പെട്ടി ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇതെങ്ങനെ ഒരു നിശ്ചിത പൈസ ഉണ്ടോ? അതോ ആളുകൾക്ക്
അതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇഷ്ടമുള്ള പോലെ പൈസ
ഞാൻ
നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടുക.
കൊടുക്കുക?
അതിനൊരു ഓഹരി ഞങ്ങള്
ആ,
അതിലൊരിങ്ങനെ വിചാരിക്കുന്നത്
അതിങ്ങനെ കുട്ടികൾക്ക് രണ്ടത്താണി
അത് നല്ലൊരു പരിപാടിയാണ്. കാരണം ഒരു അനാഥ ചാരിറ്റബിളിന്റെ ഒരു പരിപാടിക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വരുന്നവർ കണ്ടില്ലേ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല സെറ്റായിട്ട് പോവുകയും ചെയ്യാം.
ശാന്തി അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്.
ശാന്തിഭവൻ രണ്ടത്താണി. ആ ആ
ഞങ്ങളെ വിചാരം അങ്ങനെയാണ്.
അത് ഉണ്ടായി ഞങ്ങൾ കൊടുക്കും, ഇത് വരുന്നതനുസരിച്ച് ചെയ്യും.
ആ, അപ്പോൾ ഒരു നല്ലൊരു കാര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി തുടങ്ങി വെച്ചിട്ടുള്ളത്. നമ്മളെ ഈ പരിസരത്തുള്ള എല്ലാവരും ഇത് വന്ന് കാണണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മളെ പൊന്മുണ്ടം പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നുള്ള എല്ലാവർക്കും വരാം. അപ്പോൾ അവർ പറഞ്ഞ പോലെ ഒരു നല്ലൊരു കാര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഇവരിത്. ഇവരെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ ഓണത്തിന് വേണ്ടി എല്ലാവർക്കും പൂക്കളെത്തിക്കുക, അവർക്കൊരു വരുമാനം അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിൽ തുടങ്ങിയത്. പക്ഷെ മഴ അവരെ ചതിച്ചു. എന്തായാലും അതൊക്കെ പോട്ടെ, എന്നാലും ഇത് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് അവർ തുറന്നു കൊടുക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ തുറന്നു കൊടുക്കുന്നത്. വരുന്ന ആളുകളോട് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ഇതൊന്നും നശിപ്പിക്കരുത്. വരുന്നവർക്ക് കാണും വേണം, ഇതുവർക്ക് സെയിൽ ചെയ്യാനുള്ള സാധനം കൂടിയാണ്. അപ്പോൾ സൂക്ഷിച്ച് നിങ്ങളെ കുട്ടികളെയും അതുപോലെ വീട്ടിൽ നിന്ന് വരുന്നവരോടും പ്രത്യേക ആ കാര്യം പറയാം, അതൊരു സാധനം ഒരു കാരണവശാലും നശിപ്പിക്കരുതെന്ന്. കാരണം ഒരുപാട് ആൾക്കാർക്ക് വരാനുള്ളതാണ്, കാണാനുള്ളതാണ്. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും വന്ന് കാണുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.